മാവേലിക്കര മുട്ടം നേതാജി സാമൂഹിക സാംസ്കാരിക പഠന കേന്ദ്രം, മാവേലിക്കര കാർബൺ ബ്ലേസ് ഫിലിം സൊസൈറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ചലച്ചിത്ര ഉത്സവവും ജോൺ എബ്രഹാം അനുസ്മരണവും സംഘടിപ്പിച്ചു. ഡോക്ടർ മധു ഇറവങ്കര ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര മുട്ടം നേതാജി സാമൂഹിക സാംസ്കാരിക പഠന കേന്ദ്രം, മാവേലിക്കര കാർബൺ ബ്ലേസ് ഫിലിം സൊസൈറ്റി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചലച്ചിത്ര ഉത്സവവും ജോൺ എബ്രഹാം അനുസ്മരണവും സംവിധായകൻ ഡോക്ടർ മധു ഇറവങ്കര ഉദ്ഘാടനം ചെയ്തത്. പഠനകേന്ദ്രം സെക്രട്ടറി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. നേതാജി പഠനകേന്ദ്രം പ്രതിനിധികളായ M Murali, T Madhu, Sarath, carbon blaze film society president Jacob Oommen, secretary Binu Thankachan, vice president artist Parthasarathy Varma തുടങ്ങിയവർ പങ്കെടുത്തു. മുട്ടം നേതാജി പഠനകേന്ദ്രത്തിൽ നടക്കുന്ന ചലച്ചിത്ര ഉത്സവം സെപ്റ്റംബർ 6-ന് സമാപിക്കും. ദിവസവും വൈകിട്ട് 6:30-ന് സിനിമ നടക്കും. വിവിധ ദിവസങ്ങളിലായി ആടുജീവിതം, ആട്ടം, the miracle, Ullozhukku എന്നീ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. പ്രദർശനത്തിന് ശേഷം ഓപ്പൺ ഫോറവും നടക്കും. 6-ന് വൈകിട്ട് 8:30-ന് സമാപന സമ്മേളനം കാർട്ടൂണിസ്റ്റ് പ്രൊഫസർ VC John ഉദ്ഘാടനം ചെയ്യും. ജേക്കബ് ഉമ്മൻ അധ്യക്ഷത വഹിക്കും. News bureau, Mavelikkara.